ഫയ്യാമോൾ എന്താ ഷെരീഫ് എന്തൊക്കെയാ പറയുന്നത് ഷാജിത്താത്ത? ആ ഓനോടെ പറയട്ടെ, ഓനവിടെ പറയട്ടേന്ന്. നമ്മളത് കാര്യേ ആക്കണ്ട, മൈൻഡ് ആക്കണ്ട, നോ മൈൻഡ്. നമുക്കറിയുന്നത്, എനിക്കറിയുന്ന, എന്നെ അറിയുന്ന ആൾക്കാർക്കും എൻ്റെ കാര്യങ്ങളും എന്താ പറയാ ബാക്കിയുള്ള കാര്യങ്ങൾ എല്ലാവർക്കും അറിയുന്നതാണ്. അതവിടെ ചടന്ന് ചലിക്കട്ടെ, അവൻ അവിടെ കിടന്ന് ചലിക്കുന്നുള്ളൂ.
അത് ഷാജിദ പറഞ്ഞത് സത്യമാണ്. നിന്നെ അറിയുന്നത് കാര്യങ്ങളൊക്കെയാണ് ഇപ്പം ഷെരീഫ് പിന്നെ വോയിസ് ഓവറിൽ കൊണ്ടുവന്നത്. കാരണം നിന്നെ അറിയാവുന്ന ആൾക്കാരാണ് നിൻ്റെ കാര്യങ്ങൾ പിന്നെ വോയിസായിട്ട് ഷെരീഫിൻ്റെ കയ്യിലുള്ളത്. അത്രേ പറഞ്ഞുള്ളൂ. അപ്പം നീ പറഞ്ഞത് കറക്റ്റ്.
എന്താ പറയാ, കൊരയ്ക്കുന്ന പട്ടി കടിക്കില്ല അറിയില്ലേ? പട്ടികൾ ഇങ്ങനെ കൊരച്ചോണ്ടേയിരിക്കും. ആ കൊരയ്ക്ക് നമ്മൾ മറുപടി കൊടുക്കാണ്ടിരുന്നാ മതിയല്ലോ, അത്രേ ഉള്ളൂ.
ആ കാലെല്ലാം കഴിഞ്ഞു പോയി. കുരക്കുന്ന പട്ടി കടിക്കൂലാണ്. ഇപ്പം എല്ലാ പട്ടിയും കടിക്കും. കുരക്കുന്നതും കടിക്കും, കുരക്കാത്തതും കടിക്കും. അപ്പം ഇതിലെന്തോ സത്യം ഉണ്ടോയെന്ന് അറിയില്ല. അതുകൊണ്ടാണ് ഷാജിദ ആ ടോപ്പിക്ക് ഇപ്പം എടുത്തിടാത്തത്. കാരണം വെച്ചാൽ ഷെരീഫോട് കളിച്ചാൽ എത്തൂല എന്ന് കണ്ടിട്ടായിരിക്കും ഇപ്പം ആ മൈൻഡേ വിട്ട് ആ നോ മൈൻഡ് എന്നെല്ലാം പറയുന്നുണ്ടാവുക.
വേണ്ട, ആ ടോപ്പിക് ഇനി പറയണ്ട. അതെ, എനിക്ക് ഇനി ആ ടോപ്പിക് കറഞ്ഞ അല്ലേ, നമ്മള് ഇനി ആ ടോപ്പിക്കേ വിട്ട കേസാണ്. നമ്മൾ വിട്ട കേസ് ഇനി നമ്മൾ എടുക്കണ സംഭവേ ഇല്ല. നമ്മളത് വിട്ടു, വിട്ട കേസ് ഇനി എടുക്കണില്ല അല്ലേ? എനിക്ക് എന്റെ മക്കൾക്കും ബാക്കിയുള്ളവർക്കൊക്കെ അറിയണ കാര്യങ്ങൾ ഇനി ഇനി ഞാൻ പറയേണ്ട ആവശ്യമില്ല. ഞാൻ എന്റെ മക്കളും, എനിക്ക് എന്റെ മക്കൾക്ക് മാത്രമാണ് നഷ്ടം, വേറൊരാൾക്കും ഒരു മനുഷ്യനും ഒരു നഷ്ടവും ഇല്ല. ഏ അല്ലേ ചാച്ചു? അപ്പൊ നമ്മൾ ആ വഴിക്കില്ല. ഇനി നഷ്ടമായവർക്ക് എന്താ പറയാ, എന്റെ എനിക്കും എന്റെ മക്കൾക്കും ഇത് എന്താണ്, ഞാൻ എന്റെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് കഷ്ടപ്പെടുന്നത്, ഞാൻ എന്റെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്. ഇനി ഇവിടുന്ന് അങ്ങോട്ടും മുന്നോട്ട് എന്റെ മക്കൾക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ജീവിക്കുന്നത്. അതിൽ ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. ആര് തളർത്താൻ ശ്രമിച്ചിട്ടും കാര്യമൊന്നുമില്ല. അവിടെ കടന്ന് തളർത്തന്നെ ഉണ്ടാവുള്ളൂ, അവിടെ കടന്നിട്ട് ഇതാക്കന്നെ ഉണ്ടാവുള്ളൂ.
ഷാജിദാൻ്റെ മക്കൾ എത്ര ചെറുതാണ്, പക്ഷേ എന്നിട്ടും ഷാജിദ എല്ലാ കാര്യങ്ങളും മക്കളോടാണ്. ആ ടോപ്പിക്ക് നമ്മൾ വിട്ടതാണ് അല്ലേ, നമ്മൾ നമ്മളെ നോക്കി ജീവിക്കുന്നതാണ്. അങ്ങനെ മക്കളോട് ഉമ്മമാർ ഒരു കാര്യം പറയൂല. കാരണം വെച്ചാൽ അവരിങ്ങനെ നമ്മളെ ആ ഒരു നീക്ക് പോക്ക് കണ്ടറിഞ്ഞതല്ലാണ്ട് ഒരിക്കലും എല്ലാ കാര്യങ്ങളും ഒരു ഉമ്മമാരും ഒരു മക്കളോടും പറയൂല. ഇപ്പം ഷാജിദാരെ സംസാരം കേൾക്കുമ്പോൾ ഇരിക്കുന്നത് ഷാജിദാരെ എല്ലാ കാര്യങ്ങളും മക്കളറിയുന്നു. ഒരിക്കലും അറിയില്ല. മക്കളറിയാത്ത രഹസ്യങ്ങളും ഷാജിദാരെ കയ്യിലുണ്ടാവും. ഇനിയെങ്കിലും അങ്ങോട്ട് തെറ്റ് ഇനി ഇതിനു മുന്നേ ചെയ്തിട്ടുണ്ടെങ്കിൽ മനുഷ്യന്മാരാണ്, തെറ്റ് പറ്റും. അങ്ങനെ തെറ്റെന്തെങ്കിലും ഷാജിദ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനി അങ്ങോട്ടെങ്കിലും ആ തെറ്റുകളൊക്കെ തിരുത്തി നന്നായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക.